ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പുതുവർഷം, അതായത് കൊല്ലവർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള വർഷമാണ്. നിലവിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ജൂൺ രണ്ടാം തീയതി അതിന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കും അവിടെ നിന്ന് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ചിങ്ങത്തിലേക്കും സഞ്ചരിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്നിന് വക്രം ആരംഭിച്ച വ്യാഴത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനൊന്നിന് വക്രം അവസാനിക്കുകയും ചെയ്യും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഇരുപത്തിയാറിന് ശനിക്ക് വക്രം ആരംഭിക്കും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ പതിനേഴിന് വ്യാഴത്തിന് മൗഢ്യം ആരംഭിക്കുകയും ഓഗസ്റ്റ് പതിനൊന്നാം തീയതി മൗഢ്യം അവസാനിക്കുകയും ചെയ്യും. ശനിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനൊന്നിന് മൗഢ്യം ആരംഭിക്കുകയും ഏപ്രിൽ പത്താം തീയതി മൗഢ്യം അവസാനിക്കുകയും ചെയ്യും. ഇതിനെല്ലാം ഉപരിയായി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം മൂന്നാം തീയതി കേതുഗ്രസ്ത ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നു. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും മൗഢ്യവക്രാദികളും കൂടാതെ സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷത്തിൽ ഈ രാശിമാറ്റങ്ങൾ കൊണ്ട് മീനരാശിക്കാരായ പൂരുരുട്ടാതിയുടെ നാലാം പാദം, Uthrattathy, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും കൂടാതെ ബിസിനസ്സിലൂടെയും ജോലി ചെയ്തും മറ്റും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും അനുകൂലമായ സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയം ഉണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങൾ നേടുവാൻ കഴിയുന്നതുമാണ്. മീനരാശിക്കാർക്ക് വ്യാഴം മാതൃസ്ഥാനമായ നാലിലും ലക്ഷ്മി സ്ഥാനമായ അഞ്ചിലും രോഗസ്ഥാനമായ ആറിലും മാറി മാറി സഞ്ചരിക്കുന്നു. വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലഘട്ടം ഇവർക്ക് ധനപരമായി ഏറെ അനുയോജ്യമാണ്. ഈ സമയം ജീവിതത്തിൽ ഏറെ ഭാഗ്യം ഉണ്ടാകുന്നതാണ്. വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കും. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്ക് ശ്രവിക്കുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങൾ നേടിയെടുക്കുന്നതിനും പ്രസ്തുത സമയം അനുകൂലമാണ്.
ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകും. ലോട്ടറി ഭാഗ്യമോ ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, സ്ഥലക്കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകുകയും ജീവിതത്തിലേറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ ആയി തീരുകയും ചെയ്യും. വ്യാഴത്തിനോടൊപ്പം ബുധനും ചൊവ്വയും സൂര്യനും അനുകൂലമാകുന്ന ജൂൺ ഇരുപത് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും. ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിനും അനുയോജ്യമായ സമയമാണ് മേൽപ്പറഞ്ഞത്. ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും. ഇവർക്ക് വിവാഹ സംബന്ധിയായി മാർച്ച് രണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയും ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയും ശേഷം സെപ്റ്റംബർ രണ്ട് മുതൽ നവംബർ ആറ് വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ്. പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ചു പോകാനും അനുകൂലമായ സമയമാണിത്. എന്നാൽ മീനരാശിക്കാർക്ക് നിലവിൽ ജനുവരി പതിമൂന്ന് വരെയും ജൂലൈ നാല് മുതൽ സെപ്റ്റംബർ രണ്ട് വരെയുമുള്ള കാലഘട്ടം വിവാഹ സംബന്ധിയായി ഒട്ടും അനുകൂലമല്ലാത്തതാണ്. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെപ്പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. പൂർണ്ണമായും തള്ളിക്കളയണമെന്നല്ല പറയുന്നത്, പകരം വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തുക. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും ഇടയാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും അപമാനവും ഈ സമയത്ത് ഉണ്ടായേക്കാം. പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. മീനരാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം ഫെബ്രുവരി ആറ് വരെയും മാർച്ച് ഇരുപത്തിയാറ് മുതൽ ഏപ്രിൽ പത്തൊമ്പത് വരെയും ജൂലൈ നാല് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെയും സെപ്റ്റംബർ രണ്ട് മുതൽ നവംബർ ആറ് വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്. അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ നാല് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെയും സെപ്റ്റംബർ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ്.
ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കും. ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും പി എസ് സി എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിലെഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ സമയം വിദ്യാർത്ഥികളും ബിസിനസ്സുകാരുമെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പൂർണ്ണ ജാതകത്തിന്റെ പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജനനസ്ഥലം, ജനനസമയം, എ എം പി എം അടക്കം വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിക്കായി ഏത് ഗ്രഹത്തെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്, അതായത് നിങ്ങളുടെ ജാതകത്തിലെ കൃത്യമായ ധനദേവത, ധനലഗ്നം മുതലായ വിവരങ്ങൾ, ജീവിതത്തിലെ സമ്പൂർണ്ണ വിജയത്തിന് ഏത് ദേവതയെയാണ് ഉപാസിക്കേണ്ടത് എന്നുള്ള കൃത്യമായ വിവരം, അതായത് നിങ്ങളുടെ ജാതകാലുള്ള ഉപാസനാമൂർത്തി എന്നിവയോടൊപ്പം നക്ഷത്രദശ, ജാതകത്തിലെ പ്രബലമായ യോഗങ്ങൾ, കൃത്യമായ നക്ഷത്രം, ലഗ്നം, വിശദമായ വർഗചാർട്ട്, ഭാവഫലം, ഗോചരഫലം തുടങ്ങിയുള്ള കൃത്യമായ സമ്പൂർണ്ണ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ചു വെക്കേണ്ടതായ അറുപത്തേഴ് പേജുള്ള സമ്പൂർണ്ണ ജാതകം വെറും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ആവശ്യമുള്ളവർ ജനനവിവരം വാട്സപ്പ് ചെയ്യുക. ശേഷം ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ മാത്രം പണമടയ്ക്കുക. മീനക്കൂറുകാർക്ക് ജോലി സംബന്ധമായി നിലവിൽ ഫെബ്രുവരി പതിമൂന്ന് വരെയും മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനഞ്ച് വരെയും ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. അടുത്തതായി മീനരാശിക്കാരുടെ ചൊവ്വയുടെയും ബുധന്റെയും സ്ഥിതി അപഗ്രഥിച്ചതിൽ നിന്നും സ്ഥലം വാങ്ങുന്നതിനായി നിലവിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെയും ശേഷം ജൂൺ ഇരുപത് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെയും ശേഷം നവംബർ പന്ത്രണ്ട് മുതൽ ഡിസംബർ മുപ്പത് വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്.
ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ കഴിയുന്നതുമാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാൻ സാധിക്കുന്നതുമാണ്. വീട് വയ്ക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. മീനക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽ ഏപ്രിൽ രണ്ട് വരെയും ശേഷം മെയ് പതിനൊന്ന് മുതൽ ജൂൺ ഇരുപത് വരെയും വളരെ ദോഷപ്രദമാണ്. ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട്. മനസ്സന്തോഷക്കുറവും അനുഭവപ്പെടുന്നതാണ്. ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യുക. മീനക്കൂറുകാർക്ക് വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ജൂൺ രണ്ട് വരെയുള്ള കാലഘട്ടം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. നാലാം ഭാവത്തിലെ വ്യാഴം അമിതമായ ആഡംബരങ്ങൾക്ക് പ്രേരിപ്പിക്കും. വീട് അലങ്കരിക്കാനോ വില കൂടിയ വസ്തുക്കൾ വാങ്ങാനോ വേണ്ടി വരുമാനത്തെക്കാൾ കൂടുതൽ പണം ചിലവാക്കിയേക്കാം. ഇത് കടബാധ്യതയ്ക്ക് കാരണമാകും. ജൂൺ രണ്ട് വരെയുള്ള സമയത്ത് സ്വന്തം നാട്ടിൽ നിന്നോ വീട്ടിൽ നിന്നോ മാറി നിൽക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. ജോലിയുമായി ബന്ധപ്പെട്ട സ്ഥലം മാറ്റമോ ദൂരയാത്രകളോ അല്പം മനപ്രയാസം ഉണ്ടാക്കാം. എന്നാൽ നാലാം ഭാവം വീടിനെ സൂചിപ്പിക്കുന്നതിനാൽ പുതിയ വീട് വാങ്ങാനോ പഴയ വീട് പുതുക്കി പണിയാനോ ഉള്ള അവസരങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താല്പര്യം വർദ്ധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുന്നവർക്ക് മികച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ ഈ വ്യാഴസ്ഥിതി സഹായിക്കും. നിലവിൽ ശനി ജന്മഭാവത്തിൽ നിൽക്കുന്നതിനാൽ അനാവശ്യമായ ആത്മവിശ്വാസമോ അഹംഭാവമോ ഉണ്ടെങ്കിൽ അത് മാറി കൂടുതൽ വിനയമുള്ളവരായി മാറാൻ നിങ്ങളെ സഹായിക്കുന്നു. ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളെ പോലും ശാന്തമായി നേരിടാനുള്ള ഒരു പ്രത്യേക മാനസിക കരുത്ത് ഈ കാലയളവിൽ നിങ്ങൾ ആർജിച്ചെടുക്കും. ശനി നിലവിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപതാം തീയതി Uthrattathy നക്ഷത്രത്തിലേക്കും മെയ് പതിനേഴാം തീയതി രേവതി നക്ഷത്രത്തിലേക്കും സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ സമയങ്ങളിൽ പ്രസ്തുത നക്ഷത്രക്കാർക്ക് അമിതമായ ജോലി ഭാരം വന്നു ചേർന്നേക്കാം. കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരുതരം മടുപ്പോ മടിയോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ എടുക്കാൻ വൈകുകയും ചെയ്യും. മേലുദ്യോഗസ്ഥരിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ വലിയ പിന്തുണ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്.
കുടുംബാംഗങ്ങൾ തന്നെ മനസ്സിലാക്കുന്നില്ല എന്നൊരു തോന്നൽ ഉണ്ടായേക്കാം. ഇത് സാമൂഹിക ബന്ധങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. മാത്രമല്ല, സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വരാം. ധൈര്യം ചോർന്നു പോകുന്നതായി കാണാം. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും മറ്റുള്ളവരോട് അധികാരം കാണിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എന്നാൽ കേതു നിലവിൽ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കേതുവിനെ ചൊവ്വയെ പോലെ കാണണം എന്നതിനാൽ ആറിൽ ചൊവ്വ നിൽക്കുന്ന എല്ലാ ഐശ്വര്യങ്ങളും കേതു നൽകുന്നതാണ്. അതിനാൽ തന്നെയും തങ്ങളുടെ ശത്രുക്കളുടെ മേൽ ഏതു വിധേനയും ജയം നേടുന്നതാണ്. രോഗവും കടങ്ങളുമെല്ലാം തീരുകയും സർപ്പദോഷങ്ങളൊഴിഞ്ഞ് ശരീരത്തിന് സൗന്ദര്യവും ഓജസ്സും ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. കേതു അനുകൂലസ്ഥനായതിനാൽ വേണ്ട പരിഹാരങ്ങളും പുതിയ ചികിത്സാ രീതിയും അവലംബിച്ചാൽ കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രഭാഗ്യം ഉണ്ടാകുകയും മക്കളെ കൊണ്ട് ജീവിതത്തിലേറെ ഐശ്വര്യങ്ങൾ കൈവരികയും ചെയ്യും. കൂടാതെ ലഭിക്കാൻ യാതൊരുവിധ സാധ്യതയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഒരുപക്ഷെ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ഇവർ ശ്രമിക്കാൻ ഇടയായേക്കും. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന കാലഘട്ടമായതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ഭാഗ്യ അനുഭവങ്ങളും മറ്റും കേതു ആറിൽ നിൽക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം സത്യസന്ധമായ ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.